കേരളത്തിൽ ഇടതുപക്ഷം മുങ്ങാൻ പോകുന്ന കപ്പലാണെന്ന് മനക്കോട്ട കെട്ടി ഇരുന്നവരുടെ താടിക്കിട്ടൊരു കൊട്ടുകൊടുക്കുകയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ LDF. BJPയുടെയും Congress ഇന്റെയും കുപ്രചാരങ്ങൾ വ്യാപകമായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ നേരിനൊപ്പം പിടിച്ചു നിന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിലെ ചെറിയൊരു ഉദാഹരണമാണ് ശ്രീവരാഹം വാർഡ് LDF നിലനിർത്തിയത്. കൗൺസിലറായിരുന്ന CPI അംഗം K വിജയകുമാറിന്റെ നിര്യാണത്തെ തുടർന്ന് നടത്തിയ ഉപതെരഞ്ഞെടുപ്പിലാണ് LDF സ്ഥാനാർത്ഥി V Harikumar വിജയിച്ചത്. CPI Manacaud local committee അംഗവും കിസാൻ സഭ തിരുവനന്തപുരം മംഗലം ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന ഹരികുമാർ 1353 വോട്ടുകളാണ് നേടിയത്. BJPയിൽ നിന്നുമുള്ള മിനിയാർ, UDFിൽ നിന്നുമുള്ള B Suresh Kumar എന്നിവരായിരുന്നു എതിർ സ്ഥാനാർത്ഥികൾ. BJPയിലെ മിനിയെ 12 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. ഇതോടെ Thiruvananthapuram municipal corporation Sreevaraham ward CPM sitting seat നിലനിർത്തുകയാണ് ഉണ്ടായത്. കോർപ്പറേഷനും സർക്കാരിനുമെതിരെ BJPയും Congress ഉം പ്രചാരണങ്ങൾ തകൃതിയായി നടത്തിയിട്ടും കോർപ്പറേഷൻ വാർഡിൽ ഹരികുമാർ മികച്ച ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്. വൻ നേതാക്കളെ എത്തിച്ച് താരപ്രചരണം നടത്തിയിട്ടും Congress ഇനെയും BJPയെയും ജനങ്ങൾ കൈവിട്ടു എന്ന് വേണം പറയാൻ. 2020 തെരഞ്ഞെടുപ്പിൽ 1459 വോട്ട് നേടിയായിരുന്നു വിജയകുമാർ ജയിച്ചത്. BJPക്ക് 1257 വോട്ടും UDFിന് 408 വോട്ടുമായിരുന്നു അന്ന് നേടാനായത്. Congress ഇന്റെ വോട്ടിൽ കുത്തനെയുള്ള ഇടിവാണ് ഇത്തവണയുണ്ടായത്. കോർപ്പറേഷനിൽ നിലവിൽ LDF 51, UDF 10, BJP 34, സ്വതന്ത്ര 5 എന്നിങ്ങനെയാണ് കക്ഷിനില. സംസ്ഥാനത്തെ 28 തദ്ദേശ വാർഡുകളിൽ തിങ്കളാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ LDF ആണ് മുൻപിലെത്തിയത്. BJPയെയും Congress ഇനെയും തെല്ലൊന്നുമല്ല ഇത് ചൊടിപ്പിച്ചിട്ടുള്ളത്. വയനാട് ഒഴികെയുള്ള ജില്ലകളിലെ 30 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. 2 വാർഡുകളിൽ LDF നേരത്തെ എതിരില്ലാതെ ജയിച്ചിരുന്നു. 28 വാർഡുകളിലാണ് തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടന്നത്. ഒരു കോർപ്പറേഷൻ വാർഡ്, 2 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, 3 മുനിസിപ്പാലിറ്റി വാർഡ്, 22 ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവിടങ്ങളിലായിരുന്നു വോട്ടെടുപ്പ്. 2 ഇടത് സ്വതന്ത്ര അടക്കം 17 വാർഡുകളിൽ LDF വിജയിച്ചു. 12 ഇടങ്ങളിൽ UDFും വിജയിച്ചു. ഒരു സീറ്റിൽ SDPI വിജയിച്ചപ്പോൾ BJPക്ക് ഒരിടത്ത് പോലും ജയിക്കാനായില്ല. എത്രയൊക്കെ കുത്തി പറഞ്ഞാലും സത്യമെന്നും ഉദിച്ചു നിൽക്കുമെന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ ഇലക്ഷൻ. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പ്രതിപക്ഷവും BJP നോക്കി, പക്ഷേ ഇതൊന്നും ആളുകൾ മുഖവിലയ്ക്ക് എടുത്തില്ല എന്ന് വേണം പറയാൻ. ആളുകൾക്ക് കൃത്യമായ ബോധ്യം തന്നെയുണ്ട്. ആർക്കൊക്കെ എന്തൊക്കെ സാധിക്കുമെന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതിൽ കയറി ആര് അങ്കലാപ്പ് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. കേരളത്തെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന ഒരു ഉദ്ദേശം മാത്രമാണ് BJPക്കുള്ളത്. ഭരണത്തിൽ കയറി കേരളത്തെ അടുത്ത UP ആക്കണം. അതിനു വേണ്ടത് UDFിനെ കൂട്ടുപിടിക്കലാണെങ്കിൽ അങ്ങനെ. ഇതൊക്കെ ജനത്തിന് നന്നായിട്ട് അറിയാം. ഇനി എങ്ങനെയൊക്കെ തകർക്കാൻ നോക്കിയാലും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ കേരളം ഉയർത്തെഴുന്നേൽക്കുമെന്നത് വേറെ കാര്യം. കാരണം കേരളത്തിന്റെ അടിത്തറ EMS ഇട്ടതാണ്. അത് തുടർന്നു കൊണ്ടുപോകാൻ ഇവിടെ ശക്തമായ ഇടതുപക്ഷമുണ്ട്. ഒരു വർഗീയവാദിക്കും തകർക്കാൻ വിട്ടുകൊടുക്കില്ല. കേരളത്തിലെ ആളുകളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കും ഈ സർക്കാർ.